രാജ്യത്ത് അന്തർ സംസ്ഥാന ഹൈവേകളും 5000-ലധികം വിമാനത്താവളങ്ങളുമുണ്ട്. എന്നാൽ ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേതിന് സമാനമായി പൂർണ്ണമായും വികസിച്ച ഒരു അതിവേഗ റെയിൽ ശൃംഖല നിലവിൽ അമേരിക്കയ്ക്കില്ല. 340 ദശലക്ഷം ജനസംഖ്യയുള്ള അമേരിക്കൻ ഐക്യനാടുകളെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായാണ് കണക്കാക്കുന്നത്. ഹൈവേകളും വിമാനത്താവളങ്ങളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനായി രാജ്യം ഭീമമായ തുകകൾ ചെലവഴിക്കാറുമുണ്ട്. രാജ്യത്ത് 71 അന്തർ സംസ്ഥാന ഹൈവേകളും 5000-ലധികം വിമാനത്താവളങ്ങളുമുണ്ട്. എന്നാൽ ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേതിന് സമാനമായി പൂർണ്ണമായും വികസിപ്പിച്ച ഒരു അതിവേഗ റെയിൽ ശൃംഖല നിലവിൽ അമേരിക്കയ്ക്ക് ഇല്ല എന്നത് കൗതുകകരമായ ഒരു വസ്തുതയാണ്. ലളിതമായി പറഞ്ഞാൽ അമേരിക്കക്കാർക്ക് ഇപ്പോഴും ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല എന്ന് തന്നെ. മറുവശത്ത് ചൈന 50,000 കിലോമീറ്ററിലധികം അതിവേഗ റെയിൽപാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഏകദേശം 8500 കിലോമീറ്റർ ദൂരത്തിലുള്ള അത്തരം ട്രാക്കുകളുണ്ട്. മറ്റെല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന അമേരിക്ക അതിവേഗ ട്രെയിനുകളുടെ കാര്യത്തിൽ മാത്രം ചൈനയുടെയും യൂറോപ്പിന്റെയും ഒക്കെ പിന്നിലിഴയുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഉയരുന്ന ചോദ്യം. മണിക്കൂറിൽ 250 കിലോമീറ്ററോ അതിൽ കൂടുതലോ വേഗതയിൽ ഓടുന്ന ട്രെയിനുകളെയാണ് സാധാരണയായി ഹൈസ്പീഡ് ട്രെയിനുകൾ എന്ന് വിളിക്കുന്നത്. BBC.comന്റെ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ വിൽഡോയ്ക്ക് പറഞ്ഞത് അമേരിക്ക കാറുകൾക്ക് അടിമകളായ ഒരു രാജ്യമാണ് എന്നാണ്. മാത്രമല്ല, ഇത്തരം ഹൈസ്പീഡ് ട്രെയിനുകൾ ആ രാജ്യത്ത് ആവശ്യമില്ല എന്ന മനോഭാവവും അവർക്കുണ്ട്. ഇത് നിമിത്തം അമേരിക്കൻ സർക്കാരുകൾ ഹൈസ്പീഡ് ട്രെയിനിന് മുൻഗണന നൽകിയിട്ടില്ല. ചൈനയും യൂറോപ്പും പോലുള്ള രാജ്യങ്ങൾ അതിവേഗ ട്രെയിനുകളിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിലും ദീർഘദൂര യാത്രക്കായി അമേരിക്കക്കാർ കാറുകളിലും വിമാനങ്ങളിലും തന്നെയാണ് കുടുങ്ങിക്കിടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു നാളുകളിലായി കാര്യങ്ങൾ അല്പസ്വല്പം മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അമേരിക്കയിൽ നിലവിൽ 2 അതിവേഗ റെയിൽ ഇടനാഴികൾ നിർമ്മാണത്തിലാണ്. കൂടാതെ ചിലത് കൂടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്നാൽ പുരോഗതി ഇപ്പോഴും മന്ദഗതിയിലാണ്. ഒരു നിർദ്ദിഷ്ട പദ്ധതിയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് ധനസഹായം പിൻവലിച്ചപ്പോൾ അമേരിക്ക ഉടൻ തന്നെ അതിവേഗ റെയിൽ പദ്ധതി സ്വീകരിക്കുമോ എന്ന സംശയം വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നു. നിലവിൽ അമേരിക്ക 2 അതിവേഗ റെയിൽ പദ്ധതികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യത്തേത് സാൻ ഫ്രാൻസിസ്കോയെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണ്. രണ്ടാമത്തേത് ലോസ് ആഞ്ചലസിൽ നിന്ന് ലാസ് വെഗാസിലേക്കുള്ള ഒരു നിർദ്ദിഷ്ട പാതയാണ്. ഇവയ്ക്ക് പുറമെ ഒറിഗോണിലെ പോർട്ട്ലാൻഡിൽ നിന്ന് അമേരിക്കയിലെ സിയാറ്റിലിലേക്കും കാനഡയിലെ വാൻകൂവറിലേക്കും പോകുന്ന ഒരു പുതിയ അതിവേഗ റെയിൽ പാതയ്ക്കും പദ്ധതികളുണ്ട്. ടെക്സസിലെ ഡാളസിനും ഹ്യൂസ്റ്റണിനും ഇടയിൽ മറ്റൊരു പദ്ധതി കൂടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ട്രംപ് ഭരണകൂടം അതിനായി അനുവദിച്ചിരുന്ന $63.9 മില്യൺ ഗ്രാന്റ് ഇടയ്ക്ക് വെച്ച് റദ്ദാക്കിയത് പദ്ധതികളുടെ ഭാവിയെക്കുറിച്ച് ഗുരുതരമായ സംശയം ജനിപ്പിക്കുന്നുവെന്ന് BCC.com report ചെയ്തതിൽ പറയുന്നുണ്ട്. സാൻ ഫ്രാൻസിസ്കോ മുതൽ ലോസ് ആഞ്ചലസ് വരെയുള്ള അതിവേഗ റെയിൽ പദ്ധതി കാലിഫോർണിയ സംസ്ഥാന സർക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. 2033ഓടെ ഇത് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടവർ. അതേസമയം ലോസ് ആഞ്ചലസ് മുതൽ ലാസ് വെഗാസ് വരെയുള്ള പാത ബ്രൈറ്റ് ലൈൻ വെസ്റ്റ് സ്വകാര്യ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ്.
2028-ഓടെ ഇത് പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ചൈനയുടെ അതിവേഗ റെയിൽ ശൃംഖല ഇപ്പോൾ മൊത്തം 50,000 കിലോമീറ്റർ കടന്നിരിക്കുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലയായി മാറി. യൂറോപ്യൻ യൂണിയനിൽ അതിവേഗ റെയിൽപാതകളുടെ ആകെ നീളം 8556 കിലോമീറ്റർ ആണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ 3190 കിലോമീറ്റർ അതിവേഗ ട്രാക്കുകളുമായി സ്പെയിൻ മുന്നിലാണ്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ചാനൽ ടണലിൽ നിന്ന് ലണ്ടൻ സെന്റ് പാൻക്രോസ് വരെ 68 മൈൽ നീളമുള്ള ഒരു പ്രവർത്തനക്ഷമമായ അതിവേഗ റെയിൽപാത മാത്രമേയുള്ളൂ. ലണ്ടനും ബർമിംഗ്ഹാമിനുമിടയിൽ ഹൈസ്പീഡ് 2 എന്നറിയപ്പെടുന്ന മറ്റൊരു പദ്ധതി നിർമ്മാണത്തിലാണ്. പക്ഷേ സാമ്പത്തിക വെല്ലുവിളികൾ കാരണം ഇതും കാലതാമസം നേരിടുന്നുണ്ട്. 2030 ആവുമ്പോഴേക്കും ചൈനയുടെ അതിവേഗ റെയിൽ ശൃംഖല ഏകദേശം 60,000 കിലോമീറ്ററിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടവർ. ഡെൻമാർക്ക് ആസ്ഥാനമാക്കിയുള്ള think tank 21st Century Europe അനുസരിച്ച് അതിവേഗ റെയിൽ വഴി ബന്ധിപ്പിച്ച ചൈനീസ് നഗരങ്ങൾ ശരാശരി 14.2% സാമ്പത്തിക വളർച്ചയാണ് കൈവരിച്ചിട്ടുള്ളത്. ചൈന സ്വന്തം ശൃംഖല വികസിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, പകരം ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ്, വിയറ്റ്നാം തുടങ്ങിയ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ സ്വന്തമായി അതിവേഗ റെയിൽ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതും കാണാം.